എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ലോ പ്രൈസിൻ്റെ ബേസ് കൊണ്ട് എങ്ങനെ നമുക്ക് അടിപൊളി പിയേഴ്സ് മോഡൽ സോപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ പിയേഴ്സിൻ്റെ കളറും അതുപോലെ തന്നെ പിയേഴ്സിൻ്റെ സ്മെല്ലും കൊടുത്തിട്ടാണ് കേട്ടോ ഈ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റൈറ്റ് കുറവിൻ്റെ സോപ്പ് ബേസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫ്രാഗ്രൻസുകളുണ്ട്, കളറുണ്ട്, അലോവേറ, ശംഖുപുഷ്പം, അതിൻ്റെയൊക്കെ ജെല്ലൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ ഈ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കണേക്കാട്ടും മുന്നേ അതിൻ്റെ ബേസ് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടില്ല. അപ്പോൾ എത്രയും ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റണോ അത്രയും ചെറുതാക്കി കട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പം ഞാനിവിടെ വൺ കെ ജി എടുത്തിട്ടാണ് കേട്ടോ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൺ കെ ജി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കണേൽ ഒരെണ്ണത്തിൽ കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
നമ്മൾ പത്ത്
അപ്പോൾ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ, ഒരു പത്ത് ഗ്രാമെങ്കിലും കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സോപ്പ് ബേസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, സോപ്പ് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഉണ്ടാക്കാന്നൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാത്തവർക്കായിട്ടോ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ബേസ് വെച്ചിട്ടുള്ള വെച്ചിട്ടുള്ളത് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഞാനിതിൽ അലോവേറയുടെ ഫ്രഷ് ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രഷായിട്ട് അലോവേറ കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ ജെല്ല് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ജെല്ലും അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജെല്ലും ലഭ്യമാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ അലോവേറയുടെ പൾപ്പെടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ചിലർക്കൊക്കെ സ്കിന്നിന് അതിലുള്ള മഞ്ഞ ഒരു ലിക്വിഡ് നമ്മുടെ സ്കിന്നിനൊക്കെ ചൊറിച്ചൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ പൾപ്പ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഒരു കിലോ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എത്ര അലോവേറയുടെ ജെല്ല് എടുക്കണം എന്നൊക്കെ അതിനൊക്കെ ഒരു കണക്കുണ്ട് കേട്ടോ. അല്ല വെച്ചാൽ അതിൽ കൂടി പോയിട്ടുണ്ട് വെച്ചാൽ നമ്മുടെ സോപ്പിന് കട്ടി കുറയാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ നമ്മുടെ സോപ്പ് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടില്ലേ നമ്മൾ എടുക്കുന്ന അളവ് കൂടി പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കറക്റ്റ് അളവിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ തേന അവിടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഒരു കിലോയിലേക്കുള്ള ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ബേസ് മെൽറ്റായി വരുന്ന സമയം കൊണ്ട് നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ മെൽറ്റ് ആൻഡ് പ്യുവർ ബേസിൻ്റെ അത്ര ക്ലാരിറ്റി നമ്മുടെ സോപ്പിന് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ദേന അതിൽ കുറച്ച് പത മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള അലോവേറയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ബേസും ഫ്രാഗ്രൻസും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ക്വാളിറ്റിയുള്ള ബേസ് കിട്ടാത്തവരാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പരാതി പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ബേസ് തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ കയ്യിലുള്ള ഗ്ലിസറിൻ്റെ ലോ പ്രൈസിലുള്ള ബേസാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിരിക്കാനൊക്കെ വെളിച്ചെണ്ണ നമ്മൾ സോപ്പിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഗ്ലിസറിനോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റോ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള കളറ് ഒരു പിയേഴ്സിൻ്റെ ടൈപ്പ് കളറാണ് കേട്ടോ. അപ്പം നമുക്ക് പിയേഴ്സിൻ്റെ കളറ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു അഞ്ച് ഡ്രോപ്പെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ പിയേഴ്സിൻ്റെ കളറ് കിട്ടും കേട്ടോ. അതേ കണ്ടില്ലേ, നമ്മുടെ ബേസിൻ്റെ കളറ് തന്നെ ആകെ മാറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റാണ് നമ്മുടെ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഫ്രാഗ്രൻസ് നമ്മളെപ്പോഴും അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്മെല്ലൊക്കെ ആവിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് സ്മെല്ല് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കോസ്മെറ്റിക്സിൽ യൂസ് ചെയ്യുന്ന കളറാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ first quality, second quality, third quality എല്ലാ തരത്തിലുള്ള ബേസുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ബേസിൻ്റെയും ഫ്രാഗ്രൻസിൻ്റെയും എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ബിഗിനേഴ്സിനായിട്ടുള്ള കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ കിറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റ് മേടിക്കുന്നവർക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിയേഴ്സ് മോഡൽ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല ബേസ് തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോൾഡുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മോൾഡുകളും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഞാനിവിടെ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് ഈ വൈറ്റ് കളറിലുള്ളത്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ ഈ റെഡ് കളറിലുള്ളത്. അപ്പോൾ ഇതുപോലെ പിയേഴ്സിൻ്റെ മോൾഡ് ആവശ്യമുള്ളവരും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് മിതമായ നിരക്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്നവർക്കൊക്കെ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് വരുന്നവർക്ക് അവർ കമന്റ് ഇട്ടിട്ട് വരികയാണെങ്കിൽ നമ്മളോട് പേര് പറയണം കേട്ടോ, എന്നാലാണ് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ കമന്റ് ഇട്ടിട്ട് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ മോൾഡിലേക്കും മോൾഡിലേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ബേസ്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള പത നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് മാറ്റി കളയാം, അല്ല വെച്ചെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് അങ്ങനെയും മാറ്റി കളയാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്, റബ്ബിങ് ആൽക്കഹോളൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ മോൾഡിലോട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറാണ് പറയുന്നത്, പക്ഷെ നമ്മുടെ ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ചിലവരുടെ സംശയമാണ് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണോ വെയിലത്ത് വെച്ച് ഉണക്കണോ, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ സോപ്പ് ഒരു രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ സോപ്പിന് ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിൻ സോപ്പിൻ്റെ പ്രത്യേകത നമുക്ക് അന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ സെറ്റായതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേ നമ്മുടെ സോപ്പൊക്കെ ദേ ഇവിടെ കറക്റ്റ് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലൊക്കെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ നൂറ് ഗ്രാമിൻ്റെ സോപ്പാണെങ്കിൽ നൂറ് ഗ്രാമിനെക്കാട്ടും കൂടുള്ളൂ കേട്ടോ, കുറയില്ല. അതുപോലെ തന്നെ നമ്മൾ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ സോപ്പ് എൺപത് ഗ്രാം വരെ വരാറുണ്ട്. പക്ഷെ നമ്മൾ റേറ്റൊക്കെ നൂറ് ഗ്രാമിൻ്റെയും എഴുപത്തഞ്ച് ഗ്രാമിൻ്റെയും തന്നെ വാങ്ങിക്കാറുള്ളൂ, കൂടുതലൊന്നും ആരുടെയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് പറഞ്ഞു അവരുടെ സോപ്പിന് കട്ടിയില്ല, പെട്ടെന്ന് സെറ്റായി കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബേസിൻ്റെ കുഴപ്പമായിരിക്കും ഒന്നെങ്കിൽ ആദ്യത്തെ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ജ്യൂസ് കൂടി പോയിട്ടും ഇങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റ് വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കണതെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനെ ഇവിടെ സോപ്പൊക്കെ ഇനി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ അടുത്ത കടമ്പയാണ് പാക്കിങ്. പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നുള്ളത് റാപ്പിംഗ് റോളാണ് കേട്ടോ. റാപ്പിംഗ് റോളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ റാപ്പിംഗ് റോൾ വെച്ചിട്ടാണ് ഞാൻ പാക്ക് ചെയ്യാറുള്ളത്. ബോക്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബോക്സ് വേണ്ടവരൊക്കെ ആണെങ്കിലും പറയുക, അപ്പോൾ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ സോപ്പുകളൊക്കെ ദേ ഇവിടെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഓർഡർ ഉള്ള സോപ്പുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ ഇനി പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കുറച്ച് കൊറിയർ അയക്കാനുണ്ട്, കുറച്ച് നമ്മൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സോപ്പ് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണ് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കസ്റ്റമേഴ്സിന് എപ്പോഴും നല്ല സാധനം മാത്രം കൊടുത്താലാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും വന്ന ആൾക്കാർ മേടിക്കുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ലോ പ്രൈസിലുള്ള ബേസുകളൊക്കെ കിട്ടാനൊക്കെ ഉണ്ട്, ചിലപ്പോൾ അതിന് പത കുറവായിരിക്കും, ക്വാളിറ്റി കുറവായിരിക്കും, പിന്നെ എസ് എൽ എസ് ഫ്രീ ആയിരിക്കില്ല. അപ്പം നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ബേസിൽ സോപ്പ് ഉണ്ടാക്കി കൊടുത്താൽ മാത്രമാണ് നമുക്ക് പിന്നെയും ഓർഡർ കിട്ടുള്ളൂ.
അപ്പോൾ അതേ നമ്മുടെ പിയേഴ്സിൻ്റെ സോപ്പാണ് കേട്ടോ ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ബാലൻസ് വന്ന ഒരു സോപ്പിൽ ഞാൻ സ്ക്വയർ സ്ക്വയർ ടൈപ്പിലെ മോൾഡിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ അതാണ്. അപ്പോൾ ഇതേ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സോപ്പ്. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ നമ്മുടെ ഈ പിയേഴ്സ് സോപ്പിൻ്റെ മോഡൽ വരുന്ന സോപ്പ്. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ സോപ്പുകൾ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അത്രയും ഭംഗിയാണ് നമ്മുടെ സോപ്പ് കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിലും നമ്മളിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ജെല്ല് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ജെല്ലുണ്ട്, പപ്പായ ജെല്ലുണ്ട്, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലുണ്ട്, അലോവേറയുടെ ജെല്ലാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ ശംഖുപുഷ്പമൊക്കെ ഒറിജിനൽ കിട്ടാത്തവരാണെങ്കിൽ നമ്മൾ ജെല്ല് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയാലും മതി കേട്ടോ. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജെല്ലൊക്കെ നല്ല അടിപൊളി ജെല്ലാണ്. അപ്പോൾ നീ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യാൻ മാത്രമാണ് വേണ്ടത്. ദേ അപ്പം ഞാനൊരു അത്തപ്പൂക്കളം പോലെയൊക്കെ ദേ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് സോപ്പുകൾ കൊണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.